ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. വെളിവിഷയം വിലസുന്നു വേറുവേറായി അളവിടും ഇന്ദ്രിയമാർന്ന് തൻ്റെ ധർമ്മം ജളത അതിങ്ങദിഗംബരാദിനാമാവലിയോടുയർന്നറിവായി മാറിടുന്നു. ഭൂമി ജീവിതത്തിൽ അനേകം സംഗതികളോട് നമുക്ക് നിത്യവും ഇടപെടേണ്ടി വരുന്നു. ഇവയെ വിഷയം എന്ന് നമുക്ക് വിളിക്കാം. വ്യക്തിക്ക് പുറത്തുള്ള വിഷയങ്ങളെ നാം അറിയുന്നതും പ്രതിപ്രവർത്തിക്കുന്നതും എങ്ങനെയാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ വഴി. ഇന്ദ്രിയങ്ങൾക്ക് ഓരോന്നിനെയും മനസ്സിലേക്ക് എത്തിക്കാൻ ചില അളവുകളുണ്ട്. ആ അളവുകളുടെ അടിസ്ഥാനത്തിൽ നാം പലതും മനസ്സിലാക്കുന്നു. ഉദാഹരണത്തിന് ആന, ആട്, ഭക്ഷണം, അമ്മ, സുഹൃത്ത്, ഫോൺ എന്നിങ്ങനെ ഓരോന്നും വേറെ വേറെ കണ്ണുകൾ കാണിച്ചു തരുന്നു. പാട്ട്, കരച്ചിൽ, സംഭാഷണം, വാഹനശബ്ദം, കാറ്റിൻ്റെ ശബ്ദം, അമ്മയുടെ ശബ്ദം, ഇങ്ങനെ ഓരോന്നും വേറെ വേറെ കാതും കേൾപ്പിച്ചു തരുന്നു. മറ്റിന്ദ്രിയങ്ങളും അവയുടെ അളവുകളിൽപ്പെടുന്നവയെ മനസ്സിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ എത്രമാത്രം വൈവിധ്യങ്ങൾ, വേറെ വേറെ വിഷയങ്ങളാണ് ഈ പ്രപഞ്ചത്തിൽ. ഇങ്ങനെ വേറെ വേറെയുള്ള കാഴ്ചകളെ, രസങ്ങളെ തരിക എന്നത് ഇന്ദ്രിയങ്ങളുടെ ധർമ്മമാണ്. ഇന്ദ്രിയങ്ങൾക്ക് ഇവയെല്ലാം ഏകമാണെന്ന് തിരിച്ചറിവില്ല. അവയ്ക്ക് ജളത, അജ്ഞാനമാണ് കൈമുതൽ. നാം ഇങ്ങനെ ഇന്ദ്രിയങ്ങൾ വഴി ചുറ്റുമുള്ളവയെ കാണുന്നു, ദിക്കുകളെ കാണുന്നു, അമ്പരത്തെയും ആകാശത്തെയും കാണുന്നു. ഇന്ദ്രിയബന്ധിതനായിരിക്കുമ്പോൾ നമുക്കിതിനെ സാധിക്കൂ. ഉദാഹരണത്തിന് ആകാശമെടുക്കുക. ആകാശമെന്നാൽ സ്പേസ്. ഒരു വസ്തുവിന് സ്ഥിതി ചെയ്യാനുള്ള ഇടമാണ് ആകാശം. നാം ഒരു മുറി പണിയുന്നു. ആ മുറി ഇരിക്കുന്നത് ആകാശത്തിലാണ്. മുറി വന്നതുകൊണ്ട് ആകാശം നഷ്ടമാകുന്നില്ല. മുറിയിലുണ്ട് ആകാശം, ആകാശത്തിൽ മുറിയുണ്ട്. എന്നാൽ ഇന്ദ്രിയങ്ങൾ അജ്ഞതയാൽ മുറിയെ കാണുന്നു, ആകാശത്തെ കാണുന്നില്ല. ഇതുപോലെ എല്ലാമെല്ലാം ഈ ആകാശത്തിലാണ്. വിഷയത്തിന് ഓരോരോ പേരുകൾ നൽകി ഇന്ദ്രിയങ്ങൾ കാണുന്നു, കേൾക്കുന്നു, അനുഭവിക്കുന്നു. അതാണ് ഇന്ദ്രിയങ്ങളുടെ പരിമിതി. അളവിനുള്ളിൽ ഉള്ളതിനെ അറിയാനേ ഇന്ദ്രിയങ്ങൾക്കാകൂ. അളവിന് അപ്പുറം നാമമില്ല. അനാമികയായ ഒന്നിനെ ഇന്ദ്രിയങ്ങൾ അറിയുന്നില്ല. അനാമികയ്ക്ക് മുമ്പിൽ ഇന്ദ്രിയങ്ങൾ ജളതയുള്ളവയാണ്, അവിവേകികളാണ്. അതിനാൽ ഇന്ദ്രിയബദ്ധമാകുമ്പോൾ നമുക്കും അനാമികയെ മനസ്സിലാക്കാൻ ആകാതെ വരും. ഗുരു പറയുന്നു, പരിമിതികളിൽ നിന്ന് ഉണരുക, അപരിമേയതയെ അറിയുക. അപ്പോൾ നാം പൂർണ്ണമായ അറിവായി മാറിടുന്നു.